അങ്കമാലിയിൽ ഓടിക്കൊണ്ടിരുന്ന ബസിൽ ഡ്രൈവർക്ക് മർദ്ദനം. Angamaly കോലഞ്ചേരി റൂട്ടിൽ സർവീസ് നടത്തുന്ന സെന്റ് തോമസ് ബസ്സിലെ ഡ്രൈവർ എൽദോസിനാണ് മർദ്ദനമേറ്റത്. മറ്റൊരു ബസ്സിലെ ജീവനക്കാരൻ അനീഷാണ് ആക്രമിച്ചത്. സമയക്രമം തെറ്റിച്ച് സർവീസ് നടത്തി എന്നാരോപിച്ചായിരുന്നു മർദ്ദനം. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശ്യാം, എന്തൊക്കെയാണ് വിവരങ്ങൾ?
വേണു, ഇന്നലെയാണ് ഈ ബസ്സിനുള്ളിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിനുള്ളിൽ കയറി സ്വകാര്യ ബസ്സിലെ ഡ്രൈവറെ മറ്റൊരു ബസ്സിലെ ജീവനക്കാരൻ ആക്രമിച്ച സംഭവം ഉണ്ടായത്. സമയത്തെ ചൊല്ലിയുള്ള തർക്കമാണ് ഈ അക്രമത്തിലെത്തിയത്. ആദ്യ സമയത്ത് ഈ ജീവനക്കാരൻ ബസ്സിൽ കയറുമ്പോൾ അതിൽ യാത്രക്കാർ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് ഡ്രൈവറെ ഭീഷണിപ്പെടുത്തി പോവുകയും പിന്നീട് കയറി വന്ന ശേഷം ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്ന ആ ഡ്രൈവറെ സീറ്റിലിരിക്കുമ്പോൾ തലയ്ക്കുൾപ്പെടെ അടിക്കുകയുമായിരുന്നു. ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. ബസ്സിനുള്ളിലെ CCTV ദൃശ്യങ്ങളിലാണ് ഈ ദൃശ്യങ്ങളും ആ വാക്കുകളും ഉൾപ്പെടെ പതിഞ്ഞിരിക്കുന്നത്. ഇതിന് ശേഷവും വീണ്ടും ഇരുവരും തമ്മിൽ ബസ്സിനുള്ളിൽ വെച്ച് കയ്യാങ്കളി ഉണ്ടാകുന്നുണ്ട്. സീറ്റിൽ വെച്ചാണ് ഡ്രൈവറെ മർദ്ദിക്കുന്നത്. ഏതായാലും ഈ സംഭവം ഇപ്പോൾ CCTV ദൃശ്യങ്ങളിലടക്കം പോലീസിൽ പരാതിയായി ലഭിച്ചിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ഈ ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഏതായാലും നടപടി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. സമയത്തിനെ ചൊല്ലിയുള്ള തർക്കം കഴിഞ്ഞ ഏതാനും നാളുകളായി Angamaly കാലടി റൂട്ടിലെ സ്വകാര്യ ബസ് ജീവനക്കാർക്കിടയിൽ തർക്കങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അതിനിടെയാണ് ഇപ്പോൾ ഇത് മർദ്ദനത്തിലേക്കും ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ യാത്രക്കാരടക്കം ഉള്ളപ്പോൾ പോലും ഒരു ഡ്രൈവറെ മർദ്ദിക്കുന്ന സ്ഥിതിയിലേക്കും കാര്യങ്ങൾ എത്തിയത്.
ശരി, എസ് ശ്യാംകുമാറാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.